മകയിരം നാളുകാർക്ക് വിഷുസംക്രമ ഫലങ്ങൾ വളരെ അനുകൂലമായിരിക്കും. നിങ്ങൾക്ക് കർമ്മരംഗത്ത് ഗുണകരമായിട്ടുള്ള ഒട്ടേറെ മാറ്റങ്ങൾ വന്നു ചേരും. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യങ്ങളുണ്ടാകും. സ്വന്തം കർമ്മരംഗം കൂടുതൽ തൃപ്തികരമായും പുരോഗമനപരമായും മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം ഈ പ്രയോജനം ലഭിക്കും. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് ഉയർച്ച, സ്ഥാനക്കയറ്റം, സാമ്പത്തിക പുരോഗതി, കൂടുതൽ തൃപ്തികരമായ വാസസ്ഥാനം, കൂടുതൽ ആഗ്രഹിക്കുന്ന വാഹനം തുടങ്ങിയ ഒട്ടേറെ ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനും ഉപരിപഠന കാര്യങ്ങളിൽ നിങ്ങളുടെ ദീർഘകാലമായുള്ള ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനും അവസരമുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. വലിയ സാമ്പത്തിക പുരോഗതികൾക്ക് സാധ്യത കാണുന്നുണ്ട്. വസ്തുവാഹനാദികൾ നേടിയെടുക്കാൻ അവസരമുണ്ടാകും. ദീർഘകാലമായി മനസ്സിലാഗ്രഹിക്കുന്ന ഗൃഹനിർമ്മാണം തുടങ്ങുകയും വളരെ വേഗം പൂർത്തീകരിച്ച് താമസം തുടങ്ങുകയും ചെയ്യുന്നതിന് അവസരം വന്നു ചേരുന്നതാണ്. വിവാഹ ആലോചനകൾ നടത്തുന്നവർക്ക് അധികം വൈകാതെ തീരുമാനമുണ്ടാകുന്നതാണ്. പൊതുരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കുമെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള നേട്ടങ്ങൾ പലതും ഉണ്ടായേക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങളും ഉയർച്ചയും പുരോഗതിയും കൈവരിക്കുന്നതിന് ദശമഹാവിദ്യകളിൽ ഏറ്റവും പരമപ്രധാന ദേവതയായ രാജമാതംഗി ദേവിയുടെ ആരാധന അനുഷ്ഠാന പദ്ധതികൾ ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും. വ്യക്തിപരമായി നിങ്ങളുടെ ജനനത്തീയതിക്കും സമയത്തിനുമനുസരിച്ചുള്ള സമഗ്രമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോവുക.